ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്താദിയോൻ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോയി പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവർ മ്ലാനവതരായി നിന്നു. അവരിൽ ക്ലെയോപാസ് എന്നു പേരായവൻ അവനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? അവൻ ചോദിച്ചു, ഏതു കാര്യങ്ങൾ? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെക്കുറിച്ച് തന്നെ. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും കുരിശിൽ ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ഇന്നു രാവിലെ അവർ കല്ലറയിങ്കൽ പോയിരുന്നു. അവൻ്റെ ശരീരം അവർ അവിടെ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അറിയിച്ചുവെന്നും പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ ചിലർ കൽ കല്ലറയിലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. എന്നാൽ അവനെ അവർ കണ്ടില്ല. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെ പറ്റി എഴുതിയിരിക്കുന്നതെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർ അവനെ നിർബന്ധിച്ചു കൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കുവാൻ കയറി.
അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. അവിടെ കൂടിയിരുന്ന പതിനൊന്ന് പേരെയും അവരോടൊപ്പമുണ്ടായിരുന്നവരെയും കണ്ടു. കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവരും വിവരിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. സംശയത്തിലൂടെയും നിരാശയിലൂടെയും ആത്യന്തികമായും കണ്ടെത്തലിലൂടെയും നമ്മുടെ സ്വന്തം നടത്തത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു യാത്ര നാം കണ്ടെത്തുന്നു. ജെറുസലേമിൽ നടന്ന സംഭവവികാസങ്ങളാൽ ഭാരപ്പെട്ട അവരുടെ ഹൃദയം എമ്മാവൂസിലേക്കുള്ള വഴിയിൽ പോകുന്ന രണ്ട് ശിഷ്യന്മാരുടെ കഥയാണ് ഈ ഭാഗം പറയുന്നത്. അവർ നടക്കുകയും ഈ സംഭവങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ യേശു തന്നെ അടുത്തു വരികയും അവരോടൊപ്പം നടക്കുകയും ചെയ്യുന്നു. അവരവനെ തിരിച്ചറിയുന്നില്ലെങ്കിലും നാം അറിയാതെ പോലും നമ്മുടെ ആശയക്കുഴപ്പത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നിമിഷങ്ങളിൽ യേശു നമ്മുടെ അരികിൽ നടക്കുന്നുണ്ടെന്ന് ഈ രംഗം മനോഹരമായി ചിത്രീകരിക്കുന്നു. ശിഷ്യന്മാർ തങ്ങളുടെ നിരാശയും ആശയക്കുഴപ്പവും ഈ അപരിചിതനുമായി പങ്കുവയ്ക്കുന്നു. ക്രൂശിക്കപ്പെട്ട ഒരു പ്രതീക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നു. മറുപടിയായി യേശു അവർക്ക് തിരുവെഴുത്തുകൾ തുറക്കാൻ തുടങ്ങുന്നു. തന്നെക്കുറിച്ച് സംസാരിച്ച എല്ലാ പ്രവാചകന്മാരിലൂടെയും മോശയിൽ നിന്നുള്ള സംഭവങ്ങൾ വിശദീകരിച്ചു. തിരുവെഴുത്തുകൾ തുറന്നു കാട്ടുന്ന ഈ പ്രവൃത്തി നമ്മുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാകുമ്പോൾ പോലും ദൈവവചനവുമായി ഇടപഴകുന്നതിലൂടെ പലപ്പോഴും ഗ്രാഹ്യവും പ്രത്യാശയും കൈവരുന്നു എന്ന സൗമ്യമായ ഓർമ്മപ്പെടുത്തലാണ്. അവരൊരുമിച്ച് അപ്പം പൊ മുറിക്കുവാൻ ഇരിക്കുമ്പോഴാണ് ഈ ഏറ്റുമുട്ടലിൻ്റെ അവസാനം സംഭവിക്കുന്നത്. ഈ കൂട്ടായ്മയിലും അപ്പം മുറിക്കലിലും അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടിരുന്നു. അവർ യേശുവിനെ തിരിച്ചറിയുന്നു. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിലെ സാധാരണവും വിശുദ്ധവുമായ നിമിഷങ്ങളിൽ പലപ്പോഴും നാം പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ യേശു നമ്മെ തന്നെ വെളിപ്പെടുത്തുന്ന രീതികളുടെ ആഴത്തിലുള്ള സാക്ഷ്യമാണ്.
എമ്മാവൂസിലേക്കുള്ള നമ്മുടെ സ്വന്തം വഴികളിലൂടെ നടന്ന് സംശയങ്ങളുമായി മല്ലിടുകയും ഉത്തരം തേടുകയും ചെയ്ത സമയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. അവൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നാം വിസ്മരിക്കുമ്പോഴും യേശു നമ്മോടൊപ്പം നടക്കുന്നുണ്ടെന്ന് ഇത് ഉറപ്പു നൽകുന്നു. നമ്മുടെ കഥകൾ പങ്കുവയ്ക്കുന്നതിലും തിരുവെഴുത്തുകളുമായുള്ള ഇടപഴകലിലും അപ്പം മുറിക്കുന്നതിലുമാണ് അവനെ തിരിച്ചറിയാൻ നമ്മുടെ കണ്ണുകൾ തുറക്കുന്നത്. നമ്മുടെ നിത്യനിമിഷങ്ങളിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ തയ്യാറായി നമ്മുടെ നിരാശയെ പ്രത്യാശയിലേക്കും നമ്മുടെ ആശയക്കുഴപ്പം വ്യക്തതയിലേക്കും മാറ്റിക്കൊണ്ട് യേശു നമ്മോടൊപ്പം നടന്നേക്കാവുന്ന അപ്രതീക്ഷിതമായ വഴികൾ തുറന്നിടാൻ ഈ ഇന്നത്തെ വചനം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. daivavachanam ശ്രവിക്കുകയും ദിവ്യബലിയിൽ അവിടുത്തെ അത്താഴത്തിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ യേശുവിൻ്റെ സാന്നിധ്യം നമുക്കും തിരിച്ചറിയാൻ പ്രാർത്ഥിക്കാം.